Thank you, എനിക്ക് പ്രൗഡാണ് ഈ നിമിഷത്തിൽ.
ഒരു അടിപൊളി സെലിബ്രേഷനാണ് ഞങ്ങൾ ഈ പോണത്. ഞങ്ങളെ എല്ലാ ടീംസും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്.
ഇത് നമ്മക്ക് നിങ്ങൾ രണ്ടാമത് അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
ഇല്ലില്ല, ഉറങ്ങിയിട്ടില്ല. ലേറ്റ് ആയതല്ലേ?
പൊതുവെ ഞങ്ങളാണ് എപ്പോഴും ഫസ്റ്റ് എത്തല്. പക്ഷെ ഇന്ന് കുറച്ച് നേരം വൈകി കേട്ടോ. എല്ലാവരും അതാണ് ചോദിച്ചുകൊണ്ടിരിക്കണത്. യാമിമോക്ക് നല്ല പനിയാണ്, പുറത്ത് നല്ല തണുപ്പാണ്. പ്രോഗ്രാംസൊക്കെ ഏകദേശം പകുതിയായിട്ടുണ്ട്. ഫസ്റ്റത്തെ സെഗ്മെൻ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളിതുവരെ വരാത്തൊരു ഇസ്രാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ലേറ്റായിട്ട് വന്നതുകൊണ്ട് ഫസ്റ്റ് പോയതുകൊണ്ടും ഒന്നും സാധിച്ചില്ല. അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു ഇസ്തിറായിരുന്നു ഇത്.
മോനുട്ടിക്ക് കമ്പനി ഏതൊക്കെ ചെറുതായിട്ടല്ലേ ലേറ്റ് ആയുള്ളൂ തന്നെ.
ഞങ്ങൾ എത്തിയപ്പോഴത്തേനും ഫുഡിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കിച്ചൺ ഉണ്ട്. അവിടുന്ന് പാക്ക് ചെയ്യാണ് ഫുഡൊക്കെ. നല്ല തണുപ്പാണ്, ഫുഡ് ചൂടാറാനുള്ള ചാൻസ് ഉണ്ട്. സോ കണ്ടെയ്നറിലാക്കുകയാണ്. പാക്ക് ചെയ്ത ഫുഡ് ലേഡീസ് ഇരിക്കുന്നിടത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ, ടേബിളിൽ വെച്ചിട്ട്. നല്ല അടിപൊളി മട്ടൺ ബിരിയാണി ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വേറെ ലെവലായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഒരുപാട് കണ്ടെയ്നർ ഉണ്ടായിരുന്നു. കുറച്ച് ഞങ്ങൾ തിരിച്ചു കൊടുത്തു. കാരണം ഞങ്ങൾ ഇത്ര ആൾക്കാരല്ലായിരുന്നു. പിന്നെ മക്കൾസ് കുറച്ച് കുറച്ചല്ലേ കഴിക്കുള്ളൂ. ഇത് ജെൻസിൻ്റെ ഏരിയയാണ്. ഇത് അവരെല്ലാവരും പാടെ അവിടെ ഇരുന്നിട്ടാണ് കഴിക്കണത്. ഫുഡ് കഴിച്ച് നല്ല എനർജി കയറ്റിയിട്ട് വേണം അടുത്ത DJ പരിപാടിക്ക് ഇറങ്ങാനെന്നാണ് അവർ പറയണത്. ഇതാ ഞങ്ങൾ ലേഡീസിൻ്റെ ഏരിയ കേട്ടോ. ഞങ്ങൾ ഇതാക്കണം കൊച്ചു മക്കളാണ് ഫുള്ള് ഞങ്ങൾക്ക് കൂട്ടിനുള്ളത്. മട്ടൻ ബിരിയാണി ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. മട്ടൻ പറ്റാത്തവർക്ക് ചിക്കൻ ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡായിരുന്നു.
പന്തളി ഗ്രൂപ്പിലെ ആളുകൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് വടംവലി ടീമിന് മാത്രമല്ലോ, ആ ഖത്തർ മത്സരത്തിന് പോയ ടീമുകളെല്ലാവരും വരും. അതുകൊണ്ട് മറ്റുള്ള ആളുകളൊക്കെ മോശമാക്കണം എന്നുള്ളതല്ല കേട്ടോ.
ഏതൊരു വിജയത്തിന് പിന്നിലും ഒരാളുണ്ടാവില്ലേ? യെസ്, ഇവിടെ ഒരു ടീം തന്നെ ഉണ്ട്. ഞങ്ങൾക്ക് മുന്നിലും പിന്നിലുമായിട്ട് നമ്മളെ ബി ടീം, അതൊരു വേറെ ലെവലാണ് കേട്ടോ. ബി ടീമിനോട് 1000 വട്ടം തോറ്റതുകൊണ്ടാണ് ഖത്തറിൽ അടിപൊളിയായിട്ട് വിജയിച്ചു വരാൻ എ ടീമിന് സാധിച്ചതെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബി ടീം ഇല്ലെങ്കിൽ എ ടീം ഇല്ല എന്ന് തന്നെ പറയാം.
ഞങ്ങളെല്ലാം ഒരു എട്ടാമതായിട്ടുള്ള ഒരാളാണ്. ഞങ്ങൾക്ക് എല്ലാ തരത്തിലും ഇൻസ്പിറേഷൻ തരുന്ന ഒരു വ്യക്തിയാണ് ഷിംന.
Kanivu റിയാദിനെ പറ്റി പറയാന്ന് പറഞ്ഞാല് അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അങ്ങനെ രണ്ട് വാക്കിൽ ഒതുക്കോ? ഖത്തർ പോയിട്ട് നമ്മൾ അമ്മാതിരി പെർഫോമൻസ് വെച്ച് വന്നിട്ട് രണ്ട് വാക്കിൽ എങ്ങനെ പറയാ? ഇൻഷാല്ലാ കഴിഞ്ഞ് വരും, വീണ്ടും പത്തി തെറിച്ചൊക്കെ വരുന്നത്. അന്ന് കുട്ടിക്ക് വയ്യാത്തോണ്ടാണ് ഞാൻ ആൾക്കാർ ലിമിറ്റ് ചെയ്തത്. അത് തീരെ വയ്യ, നോക്ക് ഇപ്പോഴും വയ്യ, അതുകൊണ്ടാണ്. അപ്പോ അല്ലാതെ നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും നല്ല അടിപൊളിയായിട്ട് ആ പരിപാടി ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ജിദ്ദ എല്ലാം പിന്നെ വടംവലി പറയാനേ കനിവെന്ന് പറഞ്ഞതൊരു പേടി സ്വപ്നാണ്, മറ്റുള്ളവരെ പേടി സ്വപ്നാണ്. അന്ന് ആ ലൈവിലൊക്കെ കണ്ട ആൾക്കാർ അലമുറിട്ട് കരയുന്നു, കനിവിന് കനിവില്ല വടം വലിക്കാനെന്ന് പറഞ്ഞിട്ട്. അയ്യോ, അപ്പൊ ഒന്ന് രോമാഞ്ചം. അത് മാത്രല്ല കേട്ടോ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിലെ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു, എടി ഈ സ്റ്റാറ്റസിൽ കണ്ട ആൾക്കാരാ എന്റെ ആൾക്കാരാ. ശരിക്കും ഞാൻ മെയിനായി, നന്നായിട്ട് മെയിനായി കേട്ടോ. കാരണം അറിയാത്ത കുറെ ആൾക്കാരൊക്കെ ഈ സ്റ്റാറ്റസിൽ അയ്യോ നമ്മളെ വെറുതെ ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ എന്റെ ആൾക്കാരാ, ഈ ഒരാളാ, അയ്യോ. പിന്നെ ഞാൻ ഫുള്ള് സ്റ്റാറ്റസ് ചെയ്യുന്നു, എല്ലാതും റീഷെയർ ഒക്കെ ചെയ്ത് സ്റ്റാറ്റസ് വെച്ചങ്ങനെ അലമ്പാക്കി. Anyway, thank you. എനിക്ക് പ്രൗഡാണ് ഈ നിമിഷത്തിൽ. Thank you, thank you.
പല രീതിയിൽ യാമിമോളെ പ്രകോപിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഓക്ക് തീരെ വയ്യ. ഓൾ അതിനോടൊന്നും തീരെ റെസ്പോണ്ട് ചെയ്യണില്ലായിരുന്നു. അങ്ങനെ മക്കളെ, ഇത് അടുത്ത പരിപാടി അരങ്ങേറുകയാണ്.
വടംവലി ടീം ഒരു സൗദിയുടെ ആ ഒരു കൊടി ഖത്തർ പോയി പാറിച്ചതിനുള്ള ഒരു മൊമെന്റോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു കൂടലിന് ഉദ്ദേശിക്കുന്നത്.
നേരം വെളുക്കാനായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആഘോഷങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ടി വന്നു, യാമിമോക്ക് തീരെ സുഖമില്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ബാക്കി കുറച്ച് ക്ലിപ്സ് കാണാം.
പാട്ടിന്റെ മേളന്താ ആലാലെ ഗോവിന്ദ ആലെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്താ ഈ മിന്നലടിക്കും മേഘത്തിൽ മിന്നു വിലങ്ങും ഗോവിന്ദ തങ്കരത്തിൽ ഗോവിന്ദ നേരോ നേരോ നെഞ്ചിൽ തുള്ളാട്ടം. ഏ ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ.